ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സമ്മർ സീസണിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റി കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് മൊത്തം നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ കൗണ്ടറാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കസ്റ്റമർ ഇരിപ്പുണ്ട്. വേറെ ഒരു സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമർ വന്നതാ, സെയിൽസ് പേഴ്സൺ തന്നിട്ടുണ്ട് ഗൈഡ് ചെയ്യാൻ വേണ്ടി. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോന്നോരോന്നായിട്ട് എല്ലാ സാമ്പിളും കസ്റ്റമേഴ്സിനെ കാണിച്ചിട്ട് നമ്മുടെ സെയിൽസ് പേഴ്സൺസ് പർച്ചേസിങ് നടത്തുന്നത്. അതേപോലെ പലതരം സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമർ വിസിറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ പുറയിലും കാണാൻ പറ്റും നല്ല കസ്റ്റമർ വിസിറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെ ഓരോരോ കൗണ്ടറിൽ നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നത്, ഓരോരോ കൗണ്ടറിൽ പലതരം സെയിൽസ് പേഴ്സൺസ് തന്നിട്ടുണ്ട് പർച്ചേസിങ് നടത്താൻ വേണ്ടി. അപ്പം ഇത് നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ കൗണ്ടർ. ആ സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന. ആ സെറ്റിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. വെറും സാമ്പിളിലോട്ട് പോകാം നമുക്ക്. അപ്പം കുറച്ച് സാമ്പിൾ മാത്രമേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസാണ് ഉള്ളത്. ആ സെറ്റിനകത്ത് നിന്ന് ഓരോ ഓരോ സാമ്പിൾ മാത്രമേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്, ആ നമ്പറിലേക്ക് വരും, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മുടെ ടീം കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്ത് തരുന്നുണ്ട്. അതിൻ്റെ കാട്ടും നല്ലത് നിങ്ങൾക്ക് ഇവിടെ Surat സ്റ്റേഷനിൽ എത്തിയാലും നിങ്ങൾ കോൾ ചെയ്താലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ കോട്ടൺ സാരികളുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. അതുപോലത്തെ ഇതുപോലത്തെ സെറ്റ് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇതെല്ലാം ഇഷ്ടപ്പെട്ട് കാണും നിങ്ങൾക്ക്. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.